ദൈവത്തിന് പ്രാർത്ഥിച്ചോ.
പോയിട്ട് വരാം. ഒരു പെറ്റിക്കോട്ട്.
പക്ഷേ ഈ തണുപ്പത്ത് കുടിക്കുമ്പോൾ സുഖം.
ഹലോ, അപ്പൊ നമ്മുടെ അടുത്ത വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഡൽഹിയിലെ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ആ ഡൽഹിയിലെ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എവിടെയാ പോകുന്നതെന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ടോ എന്ത് ഗസ് ചെയ്യുവാന്ന്. അപ്പൊ നമുക്ക് പതിനൊന്നരക്കാണ് ബസ്. അപ്പൊ ബസ്സിൽ പോവാ. ആദ്യം ട്രെയിൻ ആയിരുന്നു കേട്ടോ, ട്രെയിനൊക്കെ ക്യാൻസൽ ആയി പോയി. പിന്നെ ഇപ്പൊ ബസ്സിൽ പോവാന്ന് വിചാരിച്ചിട്ട് യഥാർത്ഥത്തിൽ ഞങ്ങൾ നാളെയാണ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്. പക്ഷെ ഇന്ന് രാത്രിക്ക് രാത്രി തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം നാളെ രാവിലെ എത്തത്തുള്ളൂ. അപ്പൊ ബസ്സിൽ കിടന്ന് ഉറങ്ങാന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ഓരോ കുപ്പി വെള്ളം എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈസ കൊടുത്താ ഈ വെള്ളമൊക്കെ വാങ്ങിക്കുന്നത്. ഹോട്ടൽ വലിയ രസമില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ താമസിച്ചതിനെക്കാട്ടി ഒത്തിരി ഒത്തിരി കൊള്ളൂലായിരുന്നു എന്ന് പറയാം. ഞങ്ങൾ കുറെ എക്സ്പെക്ട് ചെയ്താണ് വന്നത്. മറ്റേ മീഷോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങത്തില്ലേ അതുപോലെയായിരുന്നു. നമ്മൾ ഫോട്ടോസും ഒക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ സാരമില്ല, കുഴപ്പമില്ല, ബാത്റൂം മൊത്തം. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാ.
ഇത് ആരുടെ ഉള്ളേ ലഗേജസ്?
എന്തുവാ
ആരുടെയൊക്കെയാ?
ഇത്? ലഗേജ് നെറിൻ, അൻവർ, രണ്ടെണ്ണം ഞങ്ങളുടെ, ഒരെണ്ണം
അല്ല, ഞാൻ
നെറിൻ ചേച്ചിയുടെ.
നിന്റെ കുഞ്ഞിത് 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 നെറിന്റെ.
ഓ, ഈ ചെറിയ കുഞ്ഞു പെട്ടി. ഓക്കെ.
വലുത് ഉണ്ണി ചേച്ചി.
അപ്പൊ നമ്മൾ എവിടെയാ പോന്നേ പറയൂല. അപ്പു ആണെങ്കി അപ്പു ആണെങ്കി ഇപ്പഴേ ഇട്ടിട്ടുണ്ട്. മറ്റേ വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേന് ഗ്ലൗസ് ഒക്കെ.
ഇവനല്ലേ നേരത്തെ നേരത്തെ മുതലേ അവൻ
ചിലപ്പോ ആൾക്കാർക്ക് മനസ്സിലായി കാണും ഈ ഗ്ല-
ഇല്ലല്ല, മനസ്സിലായി കാണത്തില്ല.
കാണും.
മനസ്സിലായി കാണുവാടാ, മനസ്സിലായി കാണും. നമ്മള് ഡൽഹിയിൽ വന്നിട്ട് എവിടേക്ക്
ഈ ഗ്ല- ഈ ഗ്ലൗസ് ഇട്ടപ്പോ ഈ ഗ്ലൗസ്.
അപ്പൂന് നല്ല ബുദ്ധിമു. അപ്പു അതെ, ആ പല്ലാടി ഇരിക്കുവോ. ഞാൻ പോന്ന സ്ഥലത്ത് വെച്ചെന്ന് നടത്താനാ. നമ്മൾ മൂന്ന് പേരും അല്ല, നമ്മൾ നാല് പേരും ഒരു വണ്ടിയില്, അപ്പൊ രണ്ടുപേരും ഒരു വണ്ടിയിൽ. കാരണം ലഗേജും കാര്യങ്ങളും ഒക്കെ കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും കൂടെ ഒരു വണ്ടിയിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയിൽ പോവാണ് കേട്ടോ. ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ അല്ലേ സീച്ചേട്ടാ? ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ബസ് പിടിക്കാൻ വേണ്ടിയിട്ട്. പതിനൊന്ന് മണിക്ക് അവിടെ ചെല്ലണമെന്നാ പറയുന്നത്. എനിക്കറിയത്തില്ല ഇനി എന്താന്ന്. എല്ലാ സമയവും ഇതുപോലെ ഓട്ടപ്പാച്ചില്ല. പത്തര ആയിട്ടുണ്ട്, എത്തുമായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ
ദൈവത്തിന് പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ബസ് വിട്ടു പോകും.
ഓക്കെ എത്തുമായിരിക്കാം.
എല്ലാ അപ്പുക്കുട്ടൻ പറയണ പോലെ.
അതെ, എത്തും. അനുസരണയുള്ള ഗേൾ ഫ്രണ്ട് എത്തുമായിരിക്കാം, ട്രാഫിക് ഒന്നും ഇല്ലെങ്കിൽ. ഓക്കെ അല്ലേ? ഒരു തിരക്ക്. ഞാൻ ആദ്യം വിചാരിച്ചേ നമ്മൾ ട്രെയിനാണോ പോകുന്നത്.
ആ, എന്ത് തിരക്കാ! റെയിൽവേ സ്റ്റേഷൻ പോലെ അല്ലേ?
ആ അല്ലേ, ഞാൻ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോ എനിക്ക് തെറ്റിയതാണോ, മെട്രോ ഇതിനാണോ പോകുന്നത്.
അല്ലേ? റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷൻ പോലെ ഉണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ഓടി പിടിച്ച് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാ റെയിൽവേ സ്റ്റേഷനില്ലേ നമ്മുടെ, അതുപോലെയാണ് കേട്ടോ ഇവിടെ എല്ലാം ചെക്കിങ് എല്ലാം കഴിഞ്ഞാണ് അകത്തോട്ട് കയറ്റുന്നത്. ഇഷ്ടംപോലെ ബസ് കിടപ്പുണ്ട്. അകത്ത് കയറിയപ്പോ എനിക്ക് തോന്നിയത് മറ്റേ മീൻചന്തയിൽ ഇങ്ങനെ വിളിച്ചു പോകത്തില്ലേ, ആ ഒരു ഫീലിങ്ങും തോന്നി. നമ്മുടെ ഇന്നത്തെ ഡിന്നറുകളാണ് ഈ കൈകളിലെല്ലാം ഇരിക്കുന്നത്. ഇവിടെ സങ്കടം പുഴുങ്ങിയ മുട്ടയും ഏത്തപ്പഴവും കിട്ടാത്തതിന്റെ സങ്കടം,
ഞങ്ങള് ഞങ്ങ ഞങ്ങള് ഞങ്ങള് എന്താ റെഡിമെയ്ഡ് ഡിന്നർ ആണെന്ന് മേടിച്ചത്. ഞങ്ങൾക്ക് റെഡിമെയ്ഡ് ഡിന്നർ ഇന്ന് കിട്ടിയുള്ളൂ.
വേറെ വേറെ നിവൃത്തിയില്ല.
അപ്പൊ അപ്പൊ കുട്ടികളത് കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഒരു സന്തോഷായി കേട്ടോ.
അവന്റെ ഹാപ്പി ഡിന്നർ ആണ്.
ഇനി ഇത് തിന്ന് വൊമിറ്റ് ചെയ്യുവാണെങ്കിൽ അത് ഞാൻ വീഡിയോ ഇടാം. ഞാൻ രണ്ട് ബുക്ക് വാങ്ങിച്ചു കേട്ടോ.
ഇതെന്റെ ബുക്കാ, ഇത് എന്റെ ബുക്ക്, ഇത് വൈറ്റ് ബുക്കാ.
ഒരെണ്ണം the power of our subconscious മൈൻഡും പിന്നെ psychology of money.
Psychology of money വായിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. Psychology of money.
Already already Nerin കുറച്ച് വായിച്ചു വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വായിക്കാന്ന് വിചാരിച്ചു.
എനി എന്റെ ബുക്ക് ദാ ഇതാ. എനിക്ക് ചിലതൊക്കെ എനിക്ക് എനിക്കൊക്കെ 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 കുറച്ച് വായിക്കാൻ അറിയാം.
വായിക്കുമ്പോ കുറെ അർത്ഥമൊന്നും മനസ്സിലാവത്തില്ല, അതൊക്കെ ഇനി തപ്പി കണ്ടുപിടിച്ച് എന്താന്നൊക്കെ നോക്കി വായിക്കണം. ആണോ?
എനിക്കൊക്കെ കുറച്ച് വായിക്കാൻ അറിയാം. എന്താണ്ടാ ഈ ബുക്കിനകത്തുള്ള.
ഓക്കെ.
എന്റെ ബുക്ക് ദാ ഈ വെള്ളയാ.
അങ്ങനെ നമ്മുടെ ബസ് വന്നു.
അതെ ചേട്ടാ, Anwar ചേട്ടാ, അൻവർ ചേട്ടാ,
Lakshmi holiday. Are you excited? എല്ലാരും കവറും എടുത്തോണ്ടാ ഇറങ്ങിയേക്കുന്നേ, വോമിറ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ട്.
എല്ലാരും എല്ലാം നീതു കൃഷ്ണ മാത്രം.
ഞാനും എടുത്ത്.
നീതു ആര്?
അപ്പു അവള് അൻവർ കവർ നീ മാത്രമേ എടുത്തുള്ളൂ.
ഞാൻ തന്നെ കവറല്ലേ?
നമ്മുടെ പെട്ടിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇങ്ങോട്ട് വെക്കുക കേട്ടോ. അതെ, വാൻഡും തന്നു. നമ്മള് ബസ്സിൽ കേറി.
എങ്ങോട്ടാ?
എന്നാ അപ്പൂന് തണുക്കുമ്പോ പുതയ്ക്കാനുള്ളത്.
അച്ഛാ അവിടെ കുറുക്കുറു വേണ്ടേ?
അവര് ബാക്കിലാട്ടോ.
അല്ലെങ്കിൽ വേണ്ട, മൊത്തം തിന്നോ.
അൻവർ അപ്പക്കുത്തൻ. ഹായ് ഹായ്. കുർക്കുറ തിന്നുന്നതിന് മാറുക. കുർക്കുറയെല്ലാം ലേസ്. നമ്മള് രാത്രിയിലൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ വലിയ കുഴപ്പമില്ല.
അല്ല, അത് മധുരമുള്ളതാ.
അപ്പൊ നമ്മള് ഗസ്സിൽ കേറി. സൈഡ് സീറ്റ് വേണ്ടവരെല്ലാരും സൈഡ് സീറ്റിലിരുന്നു, സൈഡ് സീറ്റ് വേണ്ടാത്തവരെല്ലാം മാറിയിരുന്നു.
എനിക്ക് മറ്റേ ചെക്കനെ കണ്ടപ്പോ
പിന്നെ
ഇതാ ഇതാ.
പറ്റാതെ ഞാൻ എത്ര വട്ടം സത്യം സത്യം.
ഹായ്.
വണ്ടി എടുത്തു. പന്ത്രണ്ട് മണിക്കാട്ടോ വണ്ടി എടുക്കുന്നത്. പോയിട്ട് വരാം. ഓക്കെ.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തിയിട്ട് വിശപ്പുള്ളവരൊക്കെ ഇറങ്ങിപ്പോയി കഴിക്കാൻ പറഞ്ഞ്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോളാൻ. അങ്ങനെ അൻവറും നെറിനും സീച്ചേട്ടനും കൂടെ പോയി കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കും കഴിക്കാനൊരു ആഗ്രഹം, കാരണം എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ ഉള്ളത്തോരാ.
എനിക്ക് വിശപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല, പക്ഷെ എന്താ നടക്കുന്നേ ഇവിടെ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ വന്നു. ഒരു ശകലം തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. പുറത്തിറങ്ങിയപ്പോ തന്നെ ഞാൻ വിറയ്ക്കോ, ഒട്ടും ആരോഗ്യമില്ലെന്നർത്ഥം സത്യം. പിന്നെ ഇതെന്തുവാ?
ഇതിന് ഇത്ര കൂടെ കട്ടിയുണ്ട്.
ആ
ബസ് ഇരുപത് മിനിറ്റ് നിർത്തിയിടുമെന്ന് നേരത്തെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സ് കഴിച്ചിട്ട് വരുന്നവർ വാ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോയി വൽബത സമൃദ്ധമായിട്ട് ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് കിട്ടാൻ വേണ്ടി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ അതൊക്കെ കിട്ടി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന്. എനിക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഞാൻ എന്തെങ്കിലും എടുത്ത് തിന്നിട്ട് അത് കൊള്ളില്ല, അതിന് പുളിയാണ് എരിയാണെങ്കിൽ ഞാനത് എൻ്റെ കൂട്ടുകാരെ കൂടെ കഴിപ്പിക്കും കേട്ടോ, എങ്ങനെങ്കിലുമൊക്കെ കഴിപ്പിക്കും. അപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നെറിൻ്റെ പാത്രത്തിൽ വറുത്ത മുളക് കിടപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പച്ചമുളക് വറുത്തത്. അപ്പോൾ ഞാൻ വലിയ ചാട കാണിച്ചിട്ട് ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതെടുത്ത് കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എരിഞ്ഞിട്ട് പണ്ടാരം അടങ്ങി. പക്ഷേ ഇതുവരെ കൊണ്ടും കൂടെ കഴിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു അടിപൊളി സൂപ്പറാണെന്ന്.
മുളക് കീറിയിട്ട് എണ്ണക്കകത്തിട്ട്, ഓ നിനക്ക് തിന്നാൻ വയ്യ എന്നോ.
എരിവില്ലേ?
എടാ നല്ല ടേസ്റ്റ്. അവനോട്
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയാം ചേച്ചി.
നിനക്ക് വേണ്ടേ? ഇത് കഴിച്ചു നോക്കടാ.
ആണെങ്കിൽ
ആ എരിവല്ല എടാ, എണ്ണയ്ക്കകത്തിട്ട് മൂത്ത് നല്ല ടേസ്റ്റ്. ഇച്ചിരി കഴിച്ചു നോക്ക്. എനിക്ക് എന്റെ ടേസ്റ്റ് കണ്ടിട്ട്
ഇത് കൊള്ളാല്ലേ? ഇത് മറ്റേ അല്ല, വെണ്ണ മറ്റേ നെയ്യ് അല്ലേ? നെയ്യ് കൊള്ളാം.
എടാ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ റെസിപ്പി അത് ഇച്ചിരി കഴിച്ചു നോക്കുക. ആ വീഡിയോയിലെന്തെല്ലാം പറയാം. ആ വീഡിയോയില് പറ. മുളക് ഇഷ്ടമുള്ള മുളക് ഇഷ്ടമുള്ളവർ ഇവിടെ വന്നാ എരിയാന്നും പറഞ്ഞ് കഴിക്കാതിരിക്കരുത്.
ഞാൻ കഴിച്ചില്ല, രക്ഷപ്പെട്ടു. ഞാൻ രക്ഷപ്പെട്ടു.
അയ്യോ
ഞാനെങ്ങാനും ചവച്ചിട്ട് നിൽക്കണോ? ഇത് പകുതി തരുമോ?
എടാ ചവയ്ക്ക് ഇവള് തിരിച്ച് നശിപ്പിച്ചതാ.
എന്നാ വേണ്ട.
അവിടെ ഇരുന്ന് ലാഘവത്തോടെ കഴിച്ചപ്പോൾ ഉണ്ണി വിളിച്ച് പറഞ്ഞ് ബസ് എടുത്ത് നിങ്ങൾ അവിടെ നിന്നോളാം. ഞാൻ ഓടി വന്ന് കയറി കേട്ടോ. പിന്നെ അവരോടും പറഞ്ഞു ഓടി വാ പിള്ളേർ.
ഓടി ഫ്രണ്ടി വാ. നമ്മൾ ഓടി വന്ന് കയറുക കേട്ടോ ചെയ്തത്. ഞാൻ പേടിച്ചു പോയി വണ്ടി എടുക്കുവാണോ എന്ന്. അപ്പൊ ഇനി കിടന്ന് കുറച്ചു നേരം ഉറങ്ങട്ടെ, കുഴഞ്ഞു പോയി.
അങ്ങനെ നീണ്ട ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റപ്പോൾ ദാ ഇതായിരുന്നു കേട്ടോ കാഴ്ച. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ മുറ്റത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ മഞ്ഞ് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, എനിക്കെല്ലാം മഞ്ഞായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ ഇവിടെ ചെടി ഉണങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു കരിയിലയുടെ നിറമല്ലേ, ഇവിടെ ചെടി ഉണങ്ങി കഴിയുമ്പോൾ വെള്ള കളറാണ്. ഞാൻ അത് കണ്ടിട്ട് ഞാൻ അയ്യോ മഞ്ഞ് മഞ്ഞെന്ന് പറഞ്ഞ് മുന്നേ ഇരിക്കുന്ന അൻവറിൻ്റെ തലക്കിട്ട് കൊട്ടു. അവൻ പറയും ചേച്ചി അത് മഞ്ഞല്ല എന്ന് പറയും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഗ്ലാസ്സൊക്കെ ഇതുപോലെ കൈകൊണ്ട് തുടച്ചിട്ട് പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഗ്ലാസ് തുറക്കണമെന്നുണ്ട്, പക്ഷെ തുറക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് തുറക്കാൻ പറ്റാഞ്ഞത്.
ബാക്കിൽ നെർണ് ഉണ്ണി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഞാൻ അവരെ ശല്യം ചെയ്യാൻ പോയില്ല, അവർ ഉറങ്ങട്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ എത്തി. തണുപ്പുണ്ട്, തണുപ്പുണ്ട്. ആ നീ എങ്ങനെ നീ ഷിമ്മിയൊക്കെ ഇട്ടോണ്ട് രോമാഞ്ചം.
ഇത് ബൈസ്, ഇത് ട്രൈ. ഓ, ഇതാണ് ബൈസ്. കല്യാണി ചേച്ചി പറഞ്ഞു ഇത് ട്രൈ.
എടി നീ വാള് വെച്ചു എന്തി?
അത് കളഞ്ഞു.
ഓ ഓക്കെ. ഞാൻ നോക്കിയപ്പോ നീ നീ വേറെ നോക്കത്തില്ലേ?
അതെ, ഒരാളിട്ടോ.
ഞാൻ നോക്കി.
അപ്പോഴും
നമ്മള് കണ്ടാ ഛർദിക്കും. അപ്പക്കുട്ട തണുക്കുന്നോടാ? സത്യം പറഞ്ഞാ വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട്, നല്ല സൂപ്പർ തണുപ്പുണ്ട്. എടീ നിനക്ക് രോമാഞ്ചിതാ നോക്ക്, അവളുടെ ഒരു പെറ്റിക്കോട്ട്.
അയ്യോ, ഇതോ തണുക്കുന്ന.
ഞാൻ പറഞ്ഞ അവളുടെ ഒരു പെറ്റിക്കോട്ട്.
എനിക്ക് ഡ്രസ്സ് ഇട്ടിട്ട് പോലും തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എടി നിന്റെ ഈ ഷിമ്മി, തമാശ പറയുന്ന കേട്ടോ, പാവം. അതാണെങ്കിൽ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നേ ഇത്ര തൊലിക്കെട്ടി ആർക്കാണെന്ന്. അവൾക്കാണെങ്കിൽ തണുത്തിട്ട് വയ്യ, പിന്നെ ജാടയിട്ടൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട്. ഞാൻ ഈ ഒരു സ്ഥലം കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഊട്ടി ഒക്കെ ഇല്ലേ അതുപോലെ ഇരിക്കും. കാരണം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ് കേട്ടോ. ഭയങ്കര തണുപ്പുമാണ്, പത്ത് ഡിഗ്രി എങ്ങാണ്ടാ കേട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ ഡ്രൈവർ ഇച്ചിരി മൂശാട്ട സ്വഭാവമായതുകൊണ്ട് ഞാൻ ഡ്രൈവറെ കാണിക്കുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. കയറുന്നതിന് മുമ്പ് നമ്മൾ ഏത് ബ്ലോക്കിലാണ്, എത്ര നമ്പറാണ്, ഇതൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ നമ്മുടെ ഹോട്ടലിലോട്ട് ചെന്നു.
നമ്മുടെ പത്ത് മണി പോലൊക്കെ ഉള്ള ഒരു പൂവാട്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ പടന്ന് മുകളിലോട്ട് കിടക്കുക. ഇവിടാണ് നമ്മൾ താമസിക്കുന്നത്.
അയ്യോ തണുക്കുന്ന.
Nerin, how do you you feel?
തണുക്കുന്നടി. ഇപ്പൊ മുകളിലോട്ടൊക്കെ നോക്ക്. മിക്കവാറും ഞാനിങ്ങും കറങ്ങാൻ പോകത്തില്ല, എനിക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഭംഗി ആസ്വദിക്കാൻ തോന്നും.
വേഗം എടുക്ക്, പറ്റുന്നില്ല.
അപ്പു ഏന്ന് കാണിക്ക്, കാണിക്കടാ.
ആ ചേട്ടൻ പണ്ടി പറിക്കുക.
പറിക്കും മോനെ, ഇനി ഞാനത് പറിക്കും. ഞാൻ ഷിംലയ്ക്ക് വേണ്ടി വെച്ചതാ.
ഇന്ന് ഞങ്ങളത് പതുക്കെ.
ഏ കൈ പൊക്ക്, കൈ പൊക്കപ്പു,
ജസ്റ്റ് സ്ലിം സ്ലിംലാണ് ഷിംല.
കൈ പൊക്കടാ, രണ്ട് കൈയും പൊക്കാൻ. എടാ രണ്ട് കൈയും പൊക്ക്. ഓ
അപ്പോ കൈ ഇങ്ങനെ പൊക്ക്, ഇങ്ങനെ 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 പൊക്ക്.
മൊത്തത്തിൽ പൊക്ക്.
എനിക്ക് പറ്റത്തില്ല.
അപ്പൂന് മാത്രം ഒരു തണുപ്പും ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഒരു സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലും. അവിടെ കേട്ടോ നമ്മുടെ റൂം. നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു ഫ്ലാറ്റ് പോലത്താണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ഹാള് എല്ലാം കൂടെ ആയിട്ടുള്ളൊരു ഒരു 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 ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള കാഴ്ച എൻ്റെ അമ്മച്ചി സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ക്ലീനിങ് നടക്കുക കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാണ് ചെന്നത്, കാരണം ട്രെയിനിൽ ചെല്ലേണ്ട സമയമായില്ലല്ലോ.
നമ്മൾ കുറച്ചേരം റെസ്റ്റ് ചെയ്തിട്ട് തന്നെയല്ലേ പുറത്ത്
അതെ.
അവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഫുള്ള് നമുക്ക് സേഫായിട്ട് വിടാം, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അവിടെ കയറി ഇരുന്ന് കളിക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോൾ ദാ ഈ കുഞ്ഞ് വഴി കൂടെ ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ടോ, മലയുടെ മുകളിലോട്ട് കയറി പോവാ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് അൻവറും ഉണ്ണിയും കൂടെ കളിക്കാൻ വേണ്ടി കയറി കേട്ടോ. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങി പൊങ്ങി കളിക്കുമായിരുന്നു. അപ്പോൾ എനിക്കും ഒരാഗ്രഹം, എനിക്കും ഇരിക്കാൻ വേണ്ടിയിട്ട്.
അതാണ് എനിക്ക് നല്ല സുഖാണ് കണ്ടോ, എനിക്ക് കാലൊക്കെ
എടാ ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ, പൊങ്ങോന്നറിയാനാ.
ചേച്ചിയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും.
ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ, പൊങ്ങോന്നറിയാനാ.
ചേച്ചിയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും.
അല്ലെങ്കിലും എന്റെ തട്ട് താഴെയാണ്.
കട്ടൂർമതി കല്യാണം.
പിടിച്ചാണേ.
ഇതെന്താ ഇത് ക്ലാസോ?
ഉണ്ണി ചേച്ചി ഇങ്ങനെ കേറും.
ആ പാന്റ് ചളിയാവും.
ദാണ്ടാ.
ഇത് രണ്ടുപേര്. മോനെ മോനെ, അത് ദേഹത്തിടിക്കും.
ഞാനതല്ലേ പറഞ്ഞത്.
അപ്പു അത് കാലിൽ നിന്നിരിക്കും.
അയ്യോ, no, no, no. അതിലൊന്നും തൊടരുത്.
ദേ തറയിലിടിച്ച് ടെയില് പൊട്ടുവേ. ഇത്ര താക്കല്ലേ.
മസിലുണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ മസിലടിക്കുന്നില്ല.
അവളുടെ ഒരു ട്രൈസ്, അവളുടെ ഒരു ബൈസെപ്സ്. ഇത് എനിക്ക് താഴുന്നില്ല,
അപ്പളാണ് സെറ്റ്. ഇതെന്താ ഇത്? ഹലോ ഹലോ,
എനിക്ക് വയ്യ. ഇത് പോന്നില്ല, ഇറങ്ങിപ്പോടി കളി.
സീച്ചേട്ടൻ ഇരിക്കേ നിങ്ങട്ടോ, നിക്കട്ടെ, ഞാൻ ഇറങ്ങാമേ.
ആ ചീച്ചേട്ടൻ ഇരുന്നേ നോക്കട്ടെ, ചീച്ചേട്ടനിരുന്ന
സീച്ചേട്ടൻ ശരിക്കും ഇവിടെ കാല് വെക്കേണ്ടത്.
നമ്മൾ വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാ കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാ വന്നത്. വന്നപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലത്തെ തണുപ്പേ കാണുള്ളൂ, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് തണുപ്പ് കൂടി, ഭയങ്കര തണുപ്പ്. അപ്പം നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എത്ര മണിക്കാ കഴിക്കുന്നത്? മണിക്കാടാ കഴിക്കുന്നത്? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എത്ര മണിക്കാ കഴിക്കുന്നത്? പതിനൊന്ന് മണിക്ക്.
അതാ ഞാൻ ഇപ്പൊ എടുത്തത്.
നീ കഴിച്ചോ?
പന്ത്രണ്ട് മണിക്ക് പത്ത് മിനിറ്റ്. ആ അടിപൊളി. ഞാൻ ആലു പൊറോട്ട, പക്ഷെ കറിയില്ല.
മോനെ കഴിക്കണ അപ്പു.
എങ്ങനെ പൊട്ടിക്കണ്ട?
അപ്പുക്കുട്ടൻ ബ്രെഡ് സാൻഡ്വിച്ച് ടോസ്റ്റ് ചെയ്തത്.
അല്ല.
നമ്മുടെ റൂം നല്ല അടിപൊളി സെറ്റാക്കി തന്നു അല്ലേടാ?
എല്ലാ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് എടുക്കും, എല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കല്ലേ?
എനിക്കിതാ ഇത്രയും മതിയേ.
ക്യാമറയും കൊണ്ട് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. എല്ലാം അലമ്പി വാരിയിട്ടേക്ക് കേട്ടോ. ഞാൻ റൂം ചെറുതായിട്ടൊന്ന് കാണിക്കാം.
അങ്ങനെ റൂമിൽ വന്ന് എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ മാറ്റി കേട്ടോ. ഇതാണ് അപ്പം നമ്മളുടെ ഫ്ലാറ്റ്. ഇതാണ് കേട്ടോ കോമൺ ബാത്റൂം. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിവിടുത്തെ ജനലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഇതുപോലെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ അത് മതി. നമ്മുടെ വീടാകുമ്പോൾ വെച്ചാൽ വല്ലവരും പൊട്ടിച്ചോണ്ട് എന്തെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് പേടിയാണ്. അവൻ നെറിന് ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ഞാൻ മുറ്റത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേന് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത് വന്നത് ഫുള്ള് ലീക്കായിട്ടുണ്ടായിരുന്നു.
എങ്ങനെ
വെട്ടം വന്നിരി, വെട്ടത്തിന് വന്നിരി.
അവരോട് കളിക്കാൻ പോകാനായിരിക്കും.
അല്ല, താണ്ട നോക്കൂ. ഓ,
എന്തോ അടിച്ചു കയറി.
ഒന്നും ഞാൻ ചെയ്തില്ല. ഞാൻ ഒന്ന് കളർ അടിക്കുമായിരുന്നു. അപ്പൊ ഒരു പുതിയ കുറവ്.
ഇവിടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടി കുറച്ച് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾ, ഇവിടെ അടുത്തുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു, അവരൊക്കെ വന്നിങ്ങനെ കളിക്കും. അപ്പുക്കുട്ടൻ ഇവരുമായിട്ടൊക്കെ ഫ്രണ്ട്സാ. സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും എങ്ങനെയൊക്കെ ഫ്രണ്ട്സായെന്ന് എനിക്ക് അറിയത്തില്ല, നല്ല കൂട്ടാ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് ഫുള്ള് ഇതുപോലെ ലീക്കായി ഫുള്ള് ഇതായി കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ വാങ്ങിക്കാൻ കൊടുത്തു. മൊത്തം മൊത്തത്തിൽ കുളമായിപ്പോയി. നമ്മുടെ ബട്ടർ ചിക്കനാണ് ഈ കിടക്കുന്നത്. കുട്ടന് മാത്രം ഒരു തണുപ്പുമില്ല, ഒന്നുമില്ല. ചെരുപ്പ് പോലും അവൻ ഇടുന്നില്ല. അല്ലേടാ, നിനക്ക് തണുക്കുന്നില്ലേ? നിനക്ക് വീട്ടിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? അവൻ ഇവിടുത്തെ പിള്ളേരുമായിട്ടൊക്കെ ഹിന്ദിയൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാ.
സ്കൂളിൽ പോണം, സ്കൂളിൽ പോണം, സ്കൂളിൽ പോകാതിരിക്കാൻ പറ്റും.
ഓക്കെ, എന്നാ ഇവിടുത്തെ സ്കൂളിൽ ചേർത്താലോ? ഏ
ഹിന്ദി അറിഞ്ഞൂടാ.
ഓക്കെ. ഇവിടെ അൻവറിന്റെ റൂമാട്ടോ. ഇതാണ് അൻവറിന്റെ റൂം. വെട്ടമുള്ള കഥ നോക്കിയെടുത്തു. ആക്ച്വലി ഇത് നമ്മുടെ റൂം. സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന ഫുഡ് ഫുള്ള് ലോക്കായി ലീക്കായി പോയോണ്ട് ഞാൻ താഴോട്ടൊക്കെ പോവാടാ. ആ ആകെ ക്ഷീണാണ്. പിന്നെ നമ്മൾ ഇത്രയും പൈസ ചിലവാക്കി ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ റൂമിലിരുന്നാൽ പോരല്ലോ. അപ്പോൾ മഞ്ഞൊക്കെ ശരിക്കും ഉണ്ട് കേട്ടോ, നല്ല പോലെ മഞ്ഞൊക്കെ വരുന്നുണ്ട്. തണുപ്പൊക്കെ അറിയണ്ടേ. സോ ഞാൻ നടക്കാന്ന് വിചാരിച്ചു. വരുന്നോ? വാ. ഓക്കെ, അപ്പം ജസ്റ്റ് താഴോട്ടൊക്കെ പോയി ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാവരും റൂമിൽ കിടക്കുക. ഇപ്പം അൻവർ വന്നു കേട്ടോ. അപ്പുക്കുട്ടനോട് ഞാൻ തൊപ്പി വെച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. കാരണം ഒന്നാമതേ തണുപ്പ്, അതിൻ്റെ കൂടെ ഇനി അയ്യാ ഇവിടെ ഉണ്ടല്ലോ ഒരു വയസ്സില്ലെന്ന് തോന്നുന്നു. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി തന്നെത്താനാ പോകുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അയ്യോ പൊത്തോ എന്നൊക്കെ പറഞ്ഞല്ലേ കൊണ്ടു നടക്കുന്നത്. ഇവിടെ തന്നെത്താൻ ഇറങ്ങി നടക്കും. ഞാൻ കാണിച്ചു തരാവേ. ഹായ് ഹായ്.
അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നിന്നപ്പോഴാട്ടോ നമ്മുടെ ഫുഡ് ദോ പോകുന്നു. നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങനെ ഫുഡ് വന്നപ്പോഴത്തേനും നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. എല്ലാവരുടെയും വയറ് പൊരിഞ്ഞിളകിയായിരുന്നു. ഇവിടെ ഫുഡ് ഓർഡർ ചെയ്താൽ അത് വരാനും പിന്നെ ആ ഫുഡിന് ഭയങ്കര പൈസയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചു പൊതുവേ ഇവിടെ പൈസ കൂടുതലായിരിക്കുമെന്ന്. പക്ഷെ നമ്മൾ പുറത്ത് കടയിൽ പോയപ്പോൾ വലിയ വ- പൈസയും കാര്യങ്ങളും ഒന്നുമില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുമ്പോൾ അതിന് ഒടുക്കത്തെ വിലയായതുകൊണ്ട് തന്നെ നമുക്കിനി ഓർഡർ ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിൽ നമ്മളെത്തി. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരാം, എന്നിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മാഗി, മുട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സീച്ചേട്ടൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി പാത്രമൊക്കെ കഴുകിയായിരുന്നു കേട്ടോ. ഞാനത് പിന്നെ കട്ട് ചെയ്തങ്ങ് മാറ്റിയതേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ആട്ടോ. ടേബിൾ വൃത്തിയാക്കുക, ഞാൻ പാത്രം എല്ലാം കഴുകി വെക്കുക. പിന്നെ ചൂടുവെള്ളം ഉണ്ട് ഇവിടെ പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇല്ലെങ്കിൽ കൈയൊക്കെ കോച്ചി പിടിച്ച് മരവിച്ചൊരു പരുവായി പോവും.
ഇവക്ക് പ്രാന്താണ്, ഐസ് വാരി തിന്നാണ്.
എന്റെ മമ്മി
മമ്മി കാണട്ടെടി, നീ എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാ എന്റെ മമ്മി ഇത് അറിഞ്ഞാ ഉണ്ടല്ലോ. മമ്മി ഇത് അറിയട്ടെടി.
മമ്മ അത് കിട്ടോ?
അടി കിട്ടണോടി നിനക്ക്, അടിക്കണം നിനക്ക്, അടി തരണം.
നാല് ട്രേ ഐസ് ക്യൂബ് തിന്നിട്ട് നിൽക്കുക.
അതെ, നാല് ട്രേ അല്ലല്ല, നാല് ട്രേ, ആ രണ്ട് ട്രേ.
രണ്ട് ട്രേ, രണ്ട് ട്രേ, എനിക്ക് പോട്ടെ, രണ്ട് ട്രേ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് രാത്രി കറങ്ങാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ വിളിച്ചു. അപ്പം നമ്മൾ പൈസയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു. കുറച്ച് കൂടുതലാണ് കേട്ടോ നമ്മുടെ ഇതെല്ലാം വാങ്ങുന്നത്. അപ്പോൾ ഇനി അടുത്ത വ്ലോഗിൽ കാണാം. അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.